Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു വണ്ടി putty work ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മളിത് പിന്നെ കാണിക്കുന്നത്. അപ്പം ഇങ്ങനൊരു വീഡിയോസ് ഞാൻ ഇപ്പം ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ പിന്നെ ഫാമിലിയിലുള്ള ഒരാൾ നമുക്ക് കമൻ്റ് ഇട്ടായിരുന്നു, ഈ വണ്ടി putty വർക്കിനെ പറ്റിയുള്ള ഒരു വീഡിയോസ് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോസ് ഞാൻ ചെയ്യാനായിട്ട് കാരണം. ഓരോ ആൾക്കാരും ഓരോ പെയിൻറ്റർമാരും പല രീതിയിലാണ് പിന്നെ putty work ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പം ചെയ്യുന്ന പറഞ്ഞാൽ ഞാനും പല രീതിയിലാണ് putty work, ഓരോ വണ്ടിയിലും ഓരോ രീതിയിലാണ് putty work ചെയ്യുന്നത്. അപ്പം അങ്ങ് ഞാൻ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വെള്ളിമൂങ്ങയാണ്. വെള്ളിമൂങ്ങ ഞാൻ putty work ചെയ്യുന്നത് ഇങ്ങനെയാണ്. എല്ലാ വെള്ളിമൂങ്ങയും ഇതേപോലല്ല ചെയ്യുന്നത്, ഓരോ വണ്ടിയും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വണ്ടി putty work ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പറഞ്ഞാൽ പെയിൻറ്റിങ്ങിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്കാണ് ഇത്. പിന്നെ ഞാൻ കൂടുതലും ഞാൻ അവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു വണ്ടിയാണ് ഇന്ന് നമ്മൾ putty work ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം Body filler ഇടുന്ന വരെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം വണ്ടി ഇതാണ്. ഇതിൻ്റെ പിന്നെ കുറച്ച് പാച്ച് വർക്കേ ഉള്ളൂ കേട്ടോ. പാച്ച് വർക്കൊന്നും വലുതായിട്ടില്ല. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ശകലം പാച്ച് വർക്ക് ചെയ്തായിരുന്നു. പിന്നെ ഈ സൈഡിൽ ഒന്ന് രണ്ട് ഭാഗത്ത് ചെറിയ ചളുക്കങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ ഇപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോയി പിന്നെ പാച്ച് വർക്ക് ചെയ്തതാണ്. അപ്പം ഇതിന് കസ്റ്റമർ പറഞ്ഞ രീതി തന്നെ ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് പാച്ച് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇതിനകമെന്ന് പറഞ്ഞാൽ പാച്ച് വർക്ക് ചെയ്തപ്പം തന്നെ ഇത് ഈ സീറ്റൊക്കെ ഫുൾ ഇളക്കി കേട്ടോ. സീറ്റ് ഇളക്കണ്ട എന്നാണ് പറഞ്ഞത്. അപ്പം സീറ്റൊക്കെ ഇളക്കിയിട്ട് നോക്കാനൊക്കത്തുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തെ ബാക്കിലെ സീറ്റൊക്കെ ഇളക്കിയിട്ടാണ് നമ്മൾ പാച്ച് വർക്ക് ചെയ്തത് കേട്ടോ. അപ്പം നമ്മളൊരു വണ്ടി ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് ഈ ഒരു വണ്ടിയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിക്കർ ഇളക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ. സ്റ്റിക്കർ അങ്ങനെയുള്ള ഈ ചെറിയ ഈ ടെസ്റ്റിൻ്റെ സ്റ്റിക്കറൊക്കെ നമ്മൾ ഒട്ടിക്കും. അതേപോലെ തന്നെ പേര് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വണ്ടിയിൽ നമ്മൾ ഒട്ടിക്കും കേട്ടോ. അത് നമ്മൾ ഇളക്കുന്നതാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വണ്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓരോ വണ്ടിയും ഓരോ രീതിയിലാണ് നമ്മൾ putty work ചെയ്യുന്നത്. അപ്പം ഈ വണ്ടി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലെ ചെയ്യുന്ന പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സ്റ്റിക്കറുകൾ ഇളക്കുക എന്നുള്ളതാണ്. ഈ സ്റ്റിക്കർ നമ്മൾ ഇളകുമ്പോഴത്തേന് കൂടുതലും ഈ സ്റ്റിക്കർ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇച്ചിരി പശ കൂടുതലാണ്. ഈ ഇങ്ങനെയുള്ള ടെസ്റ്റിൻ്റെ സ്റ്റിക്കറൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പശയാണ്. അപ്പം ഇച്ചിരി വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഉരുകി അതിനകത്തങ്ങ് പിടിച്ചിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ ബ്ലേഡ് കൊണ്ട് ചിലവരാണെന്നുണ്ടെങ്കിൽ ഇത് ചീകി ചീകി അങ്ങ് കളയും. ഇങ്ങനെ കളയുമ്പോഴത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പശ ഈ ബോഡിയിൽ തന്നെ പിടിച്ച് പറ്റി പിടിച്ചങ്ങ് ഇരിക്കും.
പിന്നെ അതെന്ന് വെച്ചാൽ നമ്മൾ ടിന്നറൊക്കെ ഉപയോഗിച്ച് നമ്മൾ വേസ്റ്റും ടിന്നറൊക്കെ NC ടിന്നറൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് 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 ഇങ്ങനെ തുടച്ച് തുടച്ച് കളയണം. ചില പശയെന്ന് പറഞ്ഞാൽ ചിലപ്പം ഉരുകി ഒരുമാതിരിയിൽ അതിൽ ടാറ് പോലെ ബോഡിയിൽ ഇങ്ങനെ പിടിച്ചങ്ങിരിക്കും, അത് ഇളകി പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു വഴി എന്ന് വെച്ചാൽ നമ്മൾ പതുക്കെ ഈ ബ്ലേഡ് കൊണ്ട് പതുക്കെ ഒരു മൂലഭാഗം ഇളക്കി പതുക്കെ പതുക്കെ ഇളക്കി പശ അതിനകത്ത് ഇരിക്കാതെ തന്നെ നമ്മൾ ഇളക്കി എടുത്ത് കളയാനായിട്ട് നോക്കണം. അല്ല, എടുത്ത് കളയാനായിട്ട് നോക്കണം. അല്ലാതെ നമ്മൾ ഈ ബ്ലേഡ് കൊണ്ട് ചീകി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പശ അങ്ങ് പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ ആ ടിന്നർ ഉപയോഗിച്ച് അതിനകത്ത് കിടന്ന് തുടയ്ക്കാനും പിന്നെ അത് മാത്രമല്ല ചില പശ എന്ന് പറഞ്ഞാൽ ഉരുകി ഉരുകി ഇരിക്കത്തില്ല, അത് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മളാണ്ട് ഇത് കണ്ടില്ലേ, അപ്പം വലുതായിട്ട് നമ്മൾ ബോഡിയിൽ ആ ഒരു പശ ഇല്ല കേട്ടോ. ബ്ലേഡ് ചെറുതായിട്ട് ഈ പൊട്ടി പൊട്ടി പോയ ഭാഗത്തൊക്കെ ബ്ലേഡ് വെച്ചിട്ട് ചെറുതായിട്ട് ഇളകി ആ ഭാഗത്ത് മാത്രമേ പശ ഇരിപ്പുള്ളൂ. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളത് പതുക്കെ ഇളക്കി ഇങ്ങ് കളഞ്ഞതാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് മാത്രമല്ല നമ്മളിങ്ങനെ ബ്ലേഡ് കൊണ്ട് ചീകി കളയുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയിലെ പെയിൻറ്റും ചിലപ്പം അതിൻ്റെ കൂടെ പിന്നെ പെയിൻറ്റും കൂടെ നമ്മൾ ചിരണ്ടി അങ്ങ് കളയും. കാരണം അത്രയ്ക്ക് നല്ല നല്ല പ്രസ് ചെയ്താണല്ലോ നമ്മളിങ്ങനെ ആ ഒരു സ്റ്റിക്കർ നമ്മളെടുത്ത് കളയുന്നത്. അപ്പോഴത്തേനും നല്ല രീതിയിൽ പ്രസ് ചെയ്യുമ്പോഴത്തേനും ബോഡിയിലെ പെയിൻറ്റ് ഉൾപ്പെടെ ചീകി അങ്ങ് കളയും. അങ്ങനെ കളയുമ്പോഴും പിന്നെ അത് വലിയ രീതിയിൽ putty work കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇതിങ്ങനെ ഇതേപോലെ തന്നെ പതുക്കെ പതുക്കെ ഇളക്കുവാണെന്നുള്ള ഇച്ചിരി സമയം എടുത്താലും സംഭവം ആ ഒരു പശ നമുക്ക് അതിനകത്ത് ഇരിക്കാതെ തന്നെ നമുക്ക് പരമാവധി പശ അതിനകത്ത് ഇരിക്കാതെ തന്നെ നമുക്ക് ഇളക്കി കളയാനായിട്ട് നമുക്കതിന് ഇത് പറ്റും കേട്ടോ. പക്ഷേ ചില സ്റ്റിക്കറൊക്കെ എന്ന് വെച്ചാൽ ചില സ്റ്റിക്കറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ ചീകിയും കളയാം. അത് പശ അതിനകത്ത് ബോഡിയിൽ പിടിച്ചിരിക്കത്തില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് ചീകി കളഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ പിന്നെ കൈ കൊണ്ട് തന്നെ വലിച്ചിളക്കിയും കളഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് ഇളകി പൊക്കോളും, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഇളകി പൊക്കോളും. ചിലത് ഈ പേപ്പറിൻ്റെ ആ ഒരു ഇത് വരുന്ന സ്റ്റിക്കറൊക്കെ ഉണ്ട്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ബ്ലേഡ് കൊണ്ട് ചീകി കളഞ്ഞാലേ അത് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഫുള്ള് നമ്മൾ ഇതിനകത്ത് ഈ ഒരു പിന്നെ സ്റ്റിക്കറൊക്കെ ഫുള്ള് നമ്മൾ ഇളക്കുക. ഇളക്കി കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പശകളെല്ലാം നമ്മൾ ഈ പിന്നെ ടിന്നറും വേസ്റ്റും വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇത് തുടച്ച് തുടച്ച് കളയും. അതാണ് നമ്മുടെ അടുത്ത നമ്മുടെ പരിപാടി കേട്ടോ. അപ്പം ഈ NC ടിന്നറാണ് ഞാനിതിപ്പം പിന്നെ ഈ പശ കളയാനായിട്ട് ഉപയോഗിക്കുന്നത്. NC ടിന്നറും വേസ്റ്റും കുറച്ച് കുറച്ചെടുക്കുക. കുറച്ച് വേസ്റ്റിനകത്തോട്ട് ടിന്നർ മുക്കുക. മുക്കിയ ശേഷം നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ പിന്നെ ഇതിൻ്റെ പശയെല്ലാം പതുക്കെ നമ്മൾ ഇളക്കി കളയുക. കാരണം പശ കൂടുതൽ ഇരിപ്പില്ല കേട്ടോ. നിങ്ങൾ കണ്ടു കാണും പശ നമ്മളിത് ബോഡിയിൽ വലുതായിട്ട് പശയില്ല. പശയെല്ലാം പിന്നെ ഈ പശ ഇല്ലാതെ തന്നെയാണ് നമ്മൾ ആ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞത് കേട്ടോ. അങ്ങനെ എല്ലാ പീസിലും നമ്മൾ ഈ സ്റ്റിക്കർ ഇരുന്ന പീസിലെല്ലാം പശ ചെറുതായിട്ടുണ്ടെന്നുള്ള ഇതെല്ലാം നമ്മൾ ഈ പിന്നെ വേസ്റ്റും NC thinner ഉപയോഗിച്ച് പതുക്കെ ഇളക്കി കളയുക. പശയെല്ലാം ഇളക്കി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഈ തട്ടി നൂത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ചളക്കമായിട്ടിരുന്ന ഭാഗമെല്ലാം തട്ടി നൂത്തും. അപ്പോൾ ഈ തട്ടി നൂത്ത് ഗ്രൈൻഡ് ചെയ്ത് വെച്ച ഭാഗമെന്ന് വെച്ചാൽ നമ്മൾ പേപ്പറിട്ട് തേക്കണം. അത് 80-ൻ്റെ പേപ്പറിട്ട് നമുക്ക് തേക്കാം. ആ 220-ൻ്റെ പേപ്പർ നമ്മൾ പിന്നെ ഒത്തിരി ഈ പാച്ച് വർക്ക് അത് മാത്രമല്ല ഒത്തിരി തുരുമ്പൊക്കെ ഉള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ 80-ൻ്റെ MD cloth നോക്കിയിട്ട് നമുക്ക് നമുക്ക് തേക്കണം, എങ്കിലേ ആ തുരുമ്പെല്ലാം പോകത്തുള്ളൂ. അപ്പം ഇതല്ലാതെ തുരുമ്പൊന്നുമില്ല, തട്ടി നൂത്ത് വെച്ചിട്ടേ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മൾ ആ Body filler അതിനകത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ 80-ൻ്റെ പേപ്പറോ 150-ൻ്റെ പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് ഇത് തേക്കുക. അപ്പം ഞാനിപ്പോൾ എടുത്തെന്ന് പറഞ്ഞാൽ പഴയ പേപ്പറാണ് കേട്ടോ എടുത്തത്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ പേപ്പർ, അപ്പം പഴയ പേപ്പർ അവർക്ക് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുതിയ പേപ്പർ നമ്മൾ പിന്നെ 80-ൻ്റെ പേപ്പറോ പിന്നെ 150-ൻ്റെ പേപ്പറോ പുതിയത് മേടിച്ചുകൊണ്ട് വന്നിട്ട് അത്രയും ഭാഗം മാത്രം നമ്മൾ നല്ലതായിട്ട് തേക്കുക. അപ്പം പിന്നെ എവിടാണ് നമ്മൾ പാച്ച് വർക്ക് ചെയ്തത്, അല്ലെ എവിടാണ് നമ്മൾ തട്ടി നോത്തത്, എത്രയും ഭാഗം നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്, അതിലും ആ ഒരു ഗ്രൈൻഡ് ചെയ്തതിലും ഇച്ചിരിയും കൂടെ വെളിയിലോട്ട് ഇറക്കി തന്നെ നമ്മൾ തേച്ചെടുക്കുക. അതുകൊണ്ട് ഈ ഒരു നേരത്തെ കണ്ടതുപോലെ തന്നെ ശകലം വെളിയിലോട്ട് ഇറക്കി അങ്ങോട്ട് തേച്ചെടുക്കുക. അത്രയും ഭാഗം നമ്മൾ പേസ്റ്റ് വർക്ക് നമ്മൾ വെളിയിലോട്ട് ഇറക്കി തേക്കപ്പോഴത്തേന് അത്രയും ഭാഗം നമ്മൾ പേസ്റ്റ് വർക്ക് നമ്മൾ ചെയ്യണം. ചെയ്യുമ്പോഴത്തേന് ബോഡിയിൽ നമ്മൾ Body filler പിടിക്കാൻ വേണ്ടി, പുട്ടി പിടിക്കാൻ വേണ്ടിയാണ് വെളിയിലോട്ട് നല്ലതായിട്ട് തേച്ച് ആ ഒരു തിളക്കം നമ്മൾ തേച്ച് നല്ല രീതിയിൽ കളയണം കേട്ടോ. കളഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അതിനകത്തോട്ട് നമ്മൾ Body filler ഇടാനുള്ളത്. അപ്പം പിന്നെ അല്ലാതെ തന്നെ ഇതിൻ്റെ ഈ വണ്ടിയിൽ തന്നെ വെളിയിൽ ബാക്ക് ഭാഗവും അതുപോലെ ചില ഭാഗത്തെന്ന് പറഞ്ഞാൽ പുട്ടിയൊക്കെ കട്ടിക്ക് വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെ ഇട്ടേ പറ്റത്തുള്ളൂ. ചില നല്ല ചളുക്കങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ Body filler ഇട്ട് ലെവൽ ചെയ്തെടുക്കും. അപ്പം ആ ഭാഗം പൊട്ടി ഇളകുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം ചെറുതായിട്ട് ചീകി കളഞ്ഞ ശേഷം നമ്മൾ തേച്ച് റെഡിയാക്കി നേരത്തെ പറഞ്ഞ പോലെ എടുക്കുക. എടുത്ത ശേഷം അടുത്ത നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് Body filler ഇടുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ വണ്ടിയിൽ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ സൺഫില്ലാണ് ഇപ്പം ഏറ്റവും കൂടുതലും വണ്ടിയിൽ ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല പേസ്റ്റാണ് കേട്ടോ sunfill. അപ്പം സൺഫില്ലും നമ്മൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഹാർണറും നമ്മൾ ആ ഒരു പശയും ചെറുതായിട്ട് ഇതിനകത്ത് ചേർക്കുക. ചേർത്തിട്ട് നമ്മൾ രണ്ടും കൂടെ നല്ലതായിട്ട് നേരത്തെ കണ്ടപോലെ തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം ചെറിയ ചളക്കം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ താഴോട്ട് വലിക്കുക, പേസ്റ്റ് കുറേശ്ശെ വലിക്കുക. വലിച്ച ശേഷം ഇതിന് ഒരു 2-3 ഇച്ചിരി ശകലം കൂടുതൽ ചളക്ക്, എന്തുമാത്രം ചളുക്കമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ പേസ്റ്റ് പിന്നെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇടാനായിട്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഇത് സംഭവം മിക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കുറേശ്ശെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് മിക്സ് ചെയ്ത് ഇടാനായിട്ടുള്ള ഇത് പിന്നെ മിക്സ് ചെയ്ത് കറക്റ്റ് പരുവമൊക്കെ ആകുമ്പോഴത്തേന് പെട്ടെന്ന് പിന്നെ സംഭവം ഇതങ്ങ് കട്ടിയായി പോകും. കട്ടിയായി പോകുമെന്ന് പറഞ്ഞാൽ സ്പീഡ് കുറവല്ലാതെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്പീഡൊക്കെ കുറവായിരിക്കും. അതേപോലെ തന്നെ അത് എല്ലാം നോക്കി എല്ലാം എടുത്തൊക്കെ വരുമ്പോഴത്തേന് ഈ സാധനം മിക്സ് ചെയ്ത് വെക്കുന്ന സാധനം വെച്ചാൽ പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ.
രാവിലെ ഇവിടുത്തെ ചോറ് കഴിച്ചേ.
അതേപോലെ തന്നെ ഈ മഴ സമയമൊക്കെ ആണെങ്കിൽ ഈ പേസ്റ്റ് നമ്മൾ മിക്സ് ചെയ്ത് ഇടുമ്പോഴത്തേന് ഉണങ്ങാനായിട്ട് താമസമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു ഇച്ചിരി കൂടുതൽ നമ്മൾ പശ പിന്നെ അതിനകത്ത് കൂടുതൽ ഇടണം കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വണ്ടിയിലിടുക. വണ്ടിയിൽ കുറച്ച് കുറച്ച് ആദ്യത്തെ പിന്നെ അത് മാത്രമല്ല, വലിയ കുഴികളൊക്കെ ഉള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലെവൽ ചെയ്ത് എടുക്കേണ്ട ഭാഗമാണെന്നുണ്ടെങ്കിൽ ആദ്യം വലിയ കുഴിയുള്ള ഭാഗം നമ്മൾ ഇട്ട് Body filler ഇട്ട് കുറച്ച് കുറച്ച് നികത്തിയെടുത്ത് ബോഡിയുടെ ആ ഒരു ലെവലിൽ കൊണ്ടുവരിക. കൊണ്ടുവന്ന ശേഷം മാത്രം വേണം നമ്മൾ പിന്നെ ഫുള്ള് നമ്മൾ വലിക്കുക. അതായത് എന്തുമാത്രം പാച്ച് വർക്ക് എവിടെ മാത്രം എന്തുമാത്രം പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ ആ ഒരു പീസ് നമ്മൾ ഈ പേപ്പറിട്ട് തേച്ച അത്രയും ഭാഗം നമ്മൾ പേസ്റ്റ് വലിക്കുമല്ലോ. അപ്പം അത് ഫുള്ള് വലിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഈ പാച്ച് വർക്ക് ചെയ്ത ഭാഗത്ത് കുഴികളുണ്ടെങ്കിൽ ആ കുഴികൾ മാത്രം നമ്മൾ കൈകൊണ്ട് തിരഞ്ഞെടുത്ത് ആ ഭാഗം മാത്രം ആദ്യം ഇട്ട് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്ത ശേഷം നമ്മൾ ഫുള്ള് പേസ്റ്റ് ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ Body filler ഇടുമ്പോഴത്തേന് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ എവിടെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ ആ ഭാഗം നമ്മൾ താഴോട്ടും മുകളിലോട്ടും എല്ലാം കുറുകയും ഒക്കെ നമ്മൾ ഇതാണ് ഇതിൻ്റെ കൂട്ടൊക്കെ നമ്മൾ പിന്നെ പേസ്റ്റ് ഇടുക കേട്ടോ. അപ്പം താഴോട്ട് മാത്രം ഇടാതെ കുറുകയും പേസ്റ്റ് വലിക്കുക. അങ്ങനെ 2 3 മുകളിലോട്ടും താഴോട്ടും എല്ലാം നമ്മൾ പേസ്റ്റ് വലിക്കണം. എന്നാലേ എല്ലാ ഭാഗവും ഒരേപോലെ പേസ്റ്റ് Body filler ആണെങ്കിലും ഈ പിന്നെ ഏത് പേസ്റ്റ് ആണെങ്കിലും എല്ലായിടത്തും വീഴത്തുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ ഒരിടത്ത് Body filler ഇട്ട് കഴിഞ്ഞാൽ ആ Body filler ഉണങ്ങുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള ഭാഗം കൂടി ഇടുക കേട്ടോ. അതിന് അത് ആദ്യം ഇടുന്ന ഭാഗം കുറച്ച് നേരം ഉണങ്ങാനുള്ളൊരു സമയം കൊടുക്കുക. അപ്പോൾ ഒരു ശകലം ഉണങ്ങുമ്പോഴത്തേന് അടുത്ത ഒരു കോട്ടും കൂടെ നമുക്ക് ഇടാം. അപ്പോൾ അത് മാത്രമല്ല, ഈ കുഴികളൊക്കെ നമ്മൾ 2 3 കോട്ടൊക്കെ ഇട്ടാലേ ഫുള്ള് നികന്ന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം ഒരു കോട്ട് ഇടുക. ആദ്യം ഒരു കോട്ട് ഇട്ട് ഒന്ന് വലിച്ച ശേഷം ആദ്യം കുഴികളൊക്കെ ഒന്ന് വലിക്കുക, ഒന്ന് ഒരു കോട്ട് ഇട്ട ശേഷം നമ്മൾ അടുത്ത ഭാഗത്ത് പോയി Body filler ഇടുക. അപ്പോൾ അങ്ങനെ ഫുള്ള് റൗണ്ട് ചെയ്ത് ഒരു വണ്ടിക്ക് ഫുള്ള് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒരു കോട്ട് ഇട്ട് വരുമ്പോഴത്തേന് ആദ്യം ഇട്ട ഭാഗം ഇച്ചിരി ഒന്ന് ഉണങ്ങും. ഉണങ്ങുമ്പോഴത്തേന് വീണ്ടും അവിടെ ഒരു കോട്ടും കൂടി ഇടുക.
അതിട്ട ശേഷം വീണ്ടും നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കുഴികളെല്ലാം പിന്നെ നികത്തിയെടുത്ത് നികത്തിയെടുത്ത് കൊണ്ടുപോകും. അപ്പോഴത്തേന് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഉണങ്ങുന്ന ഭാഗത്ത് വീണ്ടും വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഈ കുഴികൾ പെട്ടെന്ന് നികന്നും കിട്ടുകയും ചെയ്യും. നമുക്ക് വർക്കും കൂടുതൽ പിന്നെ പണിയും പെട്ടെന്ന് എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഒരിടത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങുന്ന വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ രണ്ടാമത് അവിടെ ഇടണം. അങ്ങനെ നമ്മൾ ഒത്തിരി സമയം നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇട്ട് വരിക കേട്ടോ. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ മഴ ഇന്നിപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഈ മഴ നനയാതെ കിടന്ന ഭാഗം ആദ്യം ഇട്ടു കേട്ടോ. ആദ്യം ഇട്ട് ലെവൽ ചെയ്ത് ഒന്ന് രണ്ട് ഭാഗം ഇട്ട് ലെവൽ ചെയ്തിട്ടാണ് ഞാൻ അടുത്ത ഭാഗം ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ബോഡി ഫില്ലറൊക്കെ ഇടുമ്പോഴത്തേന് അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡോറിൻ്റെയൊക്കെ സൈഡുണ്ടല്ലോ, ഈ സൈഡ് ഭാഗമൊക്കെ നല്ല സൈഡ് ഭാഗമൊക്കെ നമ്മൾ NC putty ഇട്ടാലും Body filler ഇട്ടാലും അതുകൊണ്ട് ഇതേപോലെ ഇട്ട ശേഷം നമ്മളത് വെട്ടിയെടുത്ത് മാറ്റുക. കാരണം എങ്ങനെ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞാൽ ഈ സൈഡിലോട്ടൊക്കെ ഈ വെളിയിലോട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്ന ഭാഗമുണ്ട്. അതായത് ബോഡി ഫില്ലറൊക്കെ വെളിയിലോട്ട് ഇറങ്ങിയിരിക്കും. അപ്പോൾ ആ ഭാഗമെല്ലാം അന്നേരം തന്നെ നമ്മൾ ബ്ലേഡ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ വടിച്ചങ്ങ് മാറ്റുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇരുന്ന് വെളിയിലോട്ട് ഇരുന്ന് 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 അതങ്ങ് കട്ടിയാവും. പിന്നെ അത് തേച്ച് കളയേണ്ട ഒരു അവസ്ഥയാവും. അപ്പം ഇതുകൊണ്ട് നമ്മൾ ഇടപ്പം തന്നെ വെളിയിലോട്ട് ഒത്തിരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പിന്നെ വേസ്റ്റായിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ബ്ലേഡ് കൊണ്ടോ കൈ വെച്ചോ വടിച്ച് അല്ലെങ്കിൽ വെട്ടിയെടുത്ത് ആ ബ്ലേഡ് വെച്ചിട്ട് വെട്ടി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ വെട്ടിയെടുത്ത് മാറ്റുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേന് പെട്ടെന്ന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ പേസ്റ്റിൻ്റെ വർക്ക് ചെയ്യുമ്പം കാണാനും ഒരു ഫിനിഷിംഗ് ആയിരിക്കും. അത് മാത്രമല്ല ഒരു കാണാൻ ഒരു വൃത്തിയായിരിക്കും. അത് മാത്രമല്ല നമ്മൾ ഈ വെളിയിലോട്ടിരിക്കുന്ന ഭാഗം പിന്നെ നമ്മൾ പേപ്പർ വെച്ചിട്ട് തേച്ച് കളയാൻ നിൽക്കണ്ട. അപ്പം നല്ല ലെവലിംഗ് ആയിട്ട് നല്ല ഇതായിട്ട് നമുക്ക് പിന്നെ Body filler ഇട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.